ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് രണ്ട് മോതിരം സമ്മാനം,
ഏ അല്ലല്ല, നാല് മോതിരം. അപ്പൊ ഇതെന്ത് ചെയ്യും?
നാല് മോതിരം ഓക്കെ
ഈ ഈ നാല് മോതിരവും ഈ ഈ വീഡിയോ എന്ത് ചെയ്യാൽ, യെസ്, ഈ വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് മോതിരമാണ്.
സമ്മാനമായിട്ട് കൊടുക്കും. ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഇന്ന് നമ്മളുണ്ടല്ല, നമ്മളിന്ന് കാണാൻ പോകുന്നത് കംപ്ലീറ്റ് wedding സെറ്റാ. നിങ്ങൾ തന്നെ പറയുന്നത് ഇത് കണ്ടോ, ഇത് മുഴുവൻ wedding സെറ്റാ. പക്ഷെ ഈ wedding സെറ്റിന്റെ വെയിറ്റ് ആണ് നിങ്ങളെ അത്ഭുതപ്പെടുത്താൻ പോകുന്നത്. ഇത് നോക്കിയേ, മൂന്ന് necklace ഉള്ള ഈ wedding സെറ്റ് എന്ന് പറയുന്നത് മൂന്ന് പവൻ എന്ന് വിശ്വസിക്കാൻ പറ്റുക? വെറും മൂന്ന് പവനാണ്. ഇത് നോക്കിയേ, അടുത്തത് മൂന്ന് പവനല്ല, ഇത് മൂന്നര പവൻ. അതേപോലെ തന്നെ ഇത് കണ്ട നാല് പവൻ, നാല് പവന്റെ wedding സെറ്റാണിത്. മൂന്ന് necklace ഉള്ള കഴുത്ത് നിറഞ്ഞിരിക്കുന്ന നാല് പവൻ. ദേ ഇത് കണ്ട, ഇത് അഞ്ചു പവൻ, അഞ്ചു പവന്റെ wedding സെറ്റാണ്. ഇതുപോലത്തെ കംപ്ലീറ്റ് നിരന്നിരിക്കുന്ന മുഴുവൻ ലൈറ്റ് വെയിറ്റ് wedding സെറ്റിന്റെ ഒരു ഏരിയയിലാണ് ഞാൻ വന്ന് നിൽക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇത് ഫുള്ള് നിങ്ങൾ കല്യാണ സെറ്റ് കാണിക്കുന്നത് necklace കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന മാത്രമാണല്ലോ നിങ്ങൾ വിചാരിക്കും. അല്ല, ഇത് കണ്ട നാലും നാല് എട്ട് വള. എത്ര പവൻ ഉണ്ടാവും ചിന്തിക്കാൻ പറ്റുമോ? വെറും മൂന്ന് പവൻ. അതായത് മൂന്ന് ഗ്രാം ആണ് ഒരു വള. മൂന്നേ മൂന്ന് ഗ്രാം, അത് അര പവന് താഴെയുള്ള വളയാണ്. ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ മൂന്ന് പവന്റെ ഈ പറയുന്ന necklace സെറ്റിന്റെ കൂട്ടത്തില് ഈ മൂന്ന് പവന്റെ ഈ വളയും കൂടി വന്നാൽ കയ്യും നിറയും, അതുപോലെ തന്നെ കഴുത്തും നിറയും, മനസ്സും നിറയും. വെറും ആറ് പവന് ഇത് മൊത്തം വരുള്ളൂ. ഇങ്ങനെയുള്ള ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളിൽ പേര് കേട്ട ഹാപ്പി ഗോൾഡിലാണ് ഞാൻ നിൽക്കുന്നത്, ചേർത്തലയുള്ള ഹാപ്പി ഗോൾഡ്. ഇത് നമ്മൾ കാണാൻ പോകുന്ന ലൈറ്റ് വെയിറ്റിന്റെ മായാജാലമാണ്. ഇത് കണ്ടല്ല, അപ്പൊ നമ്മൾ കണ്ട് എട്ട് വള വെറും എത്ര പവൻ? മൂന്നേ മൂന്ന് പവന്റെ എട്ട് വള. അതായത് മൂന്ന് ഗ്രാമിലുള്ള അടിപൊളി ഷോയുള്ള അടിപൊളി ലൈറ്റ് വെയിറ്റ് ആണെന്ന് പറഞ്ഞില്ല. പാദസരം എത്ര കൊടുക്കാൻ പറ്റും?
രണ്ട് ഗ്രാമിൽ കൊടുക്കാൻ പറ്റും. എന്ത്? രണ്ട് ഗ്രാമിൽ പാസരമുണ്ട്.
രണ്ട് ഗ്രാമിൽ പാദസരാ?
ദാ ഈ കാണുന്ന
എന്തോ നിങ്ങൾ പറയണത്? രണ്ട് ജോഡി രണ്ട് കാലിലിടാൻ പറ്റിയ?
രണ്ട് ഗ്രാമിൽ ഒരു ജോഡി പാദസരം
നോക്കിക്കേ, ഒരു ജോഡി പാദസരം എത്ര gram?
B A S nine one six nine one six രണ്ട് ഗ്രാമിൽ രണ്ട് ഗ്രാം ഇരുന്നൂറ്റി അറുപത് മില്ലി.
രണ്ട് രണ്ട് ഗ്രാം ഇരുന്നൂറ്റി അറുപത്തി ഏഴ് മില്ലിക്ക് പാദസരം. അങ്ങനെയാണെങ്കിലേ നിങ്ങൾ ഞാൻ വേറെ ചോദിച്ചോട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ വള കാണിച്ച് ഇപ്പൊ പാദസരം കാണിച്ച്, അങ്ങനെയാണെങ്കിൽ ലൈറ്റ് വെയിറ്റ് എല്ലാം ഒന്ന് കാണണം.
എന്തോ
ഏഹ് നമുക്ക് അങ്ങനെ അങ്ങനെ നമ്മൾ പ്രേക്ഷകരെ, ഞാൻ നമ്മളിപ്പോ കാണിച്ച കല്യാണ സെറ്റുകൾ മാത്രമാണ് നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്.
കാണിക്കാം കാണിക്കാം.
ഇതെല്ലാം തൂക്കാണെങ്കിൽ കേട്ടോ, ഇതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് കാണിച്ചു തരാം. പക്ഷെ എപ്പോഴും പ്രേക്ഷകർ ചിന്തിക്കും, എനിക്ക് വീട്ടിൽ കല്യാണമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എനിക്ക് എന്തെടുക്കാൻ പറ്റും എന്ന് പറയണ. അങ്ങനെയല്ല, നിങ്ങൾക്ക് വേണ്ടത് എല്ലാം ഉണ്ട്, അതെല്ലാം ലൈറ്റ് വെയിറ്റ്.
രണ്ട് ഗ്രാമിൽ B A S nine one six മാലയാണ് അതാ കാണുന്നത്.
ഇത് രണ്ട് ഗ്രാമില്, ദേ ഇത് കണ്ട, ഇത് രണ്ട് ഗ്രാമിലുള്ള സ്വർണ്ണമാലയാണ്.
അതെ അതെ,
ഞാൻ അടിക്കുകയാണേ, ദേ രണ്ട് ഗ്രാമാണ്, നോക്കല്ല.
എടുത്തു.
രണ്ട് ഏഴ്
രണ്ട് ഗ്രാം എഴുപത് മില്ലി.
എഴുപത് മില്ലിക്ക് ഒരു മാല. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാമല്ല, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരു ചെയിൻ വേണം, കൈ ചെയിൻ.
കൈച്ചേനാണോ ഉദ്ദേശിച്ചത്? കൈച്ചേൻ ലേഡീസിന്റെ കൈച്ചേനുണ്ട് ഒരു ഗ്രാമിന്, ഒരു ഗ്രാമിന്.
ലേഡീസിന്റെ കൈ ചെയിൻ ഒരു ഗ്രാമിലാ കൈ ചെയിനാ?
അതെ, ഒരു ഗ്രാമിന് ലേഡീസ് കൈച്ചേൻ ഇതാ ഇരിക്കുന്ന.
ഒരു ഗ്രാമിലായിരിക്കും അല്ലേ?
ആ അതെ,
ഒരു ഗ്രാമില് ലേഡീസ് കൈ ചെയിൻ നോക്കിക്കേ, ഒരു ഗ്രാമിൽ ലേഡീസ് കൈ ചെയിൻ നോക്കാം, ഇവിടെ ഇട്ട് നോക്കാവേ. ഒന്ന് നാല്,
ഒരു ഗ്രാം നാൽപ്പത് മില്ലി
ഒരു ഗ്രാം നാൽപ്പത് മില്ലിയില് കൈ ചെയിൻ നോക്കിക്കേ, കൈ ചെയിൻ കിടക്കുക. അതായത് ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഞെട്ടിക്കൽ ലൈറ്റ് വെയിറ്റാ. അങ്ങനെയാണെങ്കിലേ ഒരു അരഞ്ഞാണം വേണമല്ലോ, എത്ര ഇനി?
അരഞ്ഞാണുണ്ട്. നമുക്കൊരു ഒന്ന് എഴുന്നൂറ് ഒരു അരഞ്ഞാണം നമുക്ക് കാണിക്കാം.
ഒന്ന് എഴുന്നൂറ് അരഞ്ഞാണാ?
ഒരു ഗ്രാം എഴുന്നൂറ് മില്ലിയുടെ അരഞ്ഞാണം.
ഏത്? അപ്പൊ ഇതാണ് അരഞ്ഞാണ് അല്ലേ?
അതെ, ഒരു ഗ്രാം എഴുന്നൂറ് മില്ലിയുടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇത് എത്രയാന്ന് പറഞ്ഞേ? ഒരു ഗ്രാം എഴുന്നൂറ് മില്ലിക്ക് അരഞ്ഞാണേ. ഈ ഒരു ഗ്രാം എഴുന്നൂറ് മില്ലി അരഞ്ഞാണോ നമുക്ക് ചെക്ക് ചെയ്യാം. എന്തായാലും എന്തായാലും ഇവിടുത്തെ എല്ലാം ചെക്ക് ചെയ്തേ പോകണുള്ളൂ. ഒന്ന് എഴുന്നൂറ്റി അറുപത്,
അറുപത്, അതായത് ഒന്ന് എഴുന്നൂറ് നമ്മുടെ മനസ്സിലുള്ള ഒരു ഒന്ന് എഴുന്നൂറൊക്കെയാണ്, ഒന്ന് എഴുന്നൂറ്റി അറുപത്.
ഒന്ന് എഴുന്നൂറ്. ഈ ഒന്ന് എഴുന്നൂറിന്റെ ഒക്കെ ഇത് ഇത് അരപ്പവനൊക്കെ ആളുകൾ ചോദിക്കത്തില്ലേ?
അരപ്പവനൊക്കെ ചോദിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ സമയത്ത്, അതായത് ഈ ഡെലിവറി ടൈം എന്നൊക്കെ പറഞ്ഞാൽ ആർ എല്ലാവർക്കും, സാധാരണക്കാരൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ, സാധാരണക്കാരൻ്റെ കാര്യം പറഞ്ഞു, എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ഒരു ടൈമാണ്. ആ സമയത്ത് നമ്മൾ ഈ പറയണ പോലെയല്ല, ആ സമയത്ത് ഏറ്റവും വെയിറ്റ് കുറഞ്ഞ് എങ്ങനെയൊക്കെ നടത്താം എന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ആ ഒരു ഇതാണ് നമ്മൾ ഒരു ഗ്രാം എഴുന്നൂറ് മില്ലി നമ്മൾ ആ ബുദ്ധിമുട്ടിലൂടെ കടന്നു വന്നാൽ അത് നമുക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ആ ഒരു ആ അതെ അതെ
അങ്ങനെ അങ്ങനെ സാധനം ചെയ്യുന്നത്. അതായത് നമ്മൾ ഒരു ബാപ്റ്റിസോ അല്ലെങ്കിൽ ഒരു നൂലുകെട്ടൊക്കെ വരുമ്പോ ഇവിടെ വന്നു കഴിഞ്ഞാൽ അരഞ്ഞാണവും മാലയും പാദസരവും എല്ലാം കൂടി എടുത്താലും ഒരു മൂന്ന് ഗ്രാമിൽ പരിപാടി തീരും.
അതെ
അതാണ്, അതായത് സാധാരണക്കാർക്ക് ഇത്ര അഫോർഡബിൾ ആയിട്ടുള്ള ഇത്ര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സ്ഥാപനം, അതായത് ഒരു സ്വർണ്ണക്കട, അത് ഹാപ്പി ഗോൾഡ് മാത്രമാണ്. നമ്മളിവിടെ വന്നിരിക്കുന്ന കസ്റ്റമേഴ്സ് റിവ്യൂ ചോദിക്കുമ്പോൾ അവർ പറയും ഞങ്ങള് ഭയങ്കര ഹാപ്പി ആണെന്ന് പറയും. എന്താണ് ഫീൽ? ഫസ്റ്റ് ടൈമാണ് പർച്ചേസ് ചെയ്യുന്നത്?
ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
എന്താ പർച്ചേസ് ചെയ്യുമ്പോൾ എന്ത് തോന്നി ഇവിടെ?
കുഴപ്പമില്ല, നല്ല കളക്ഷനുണ്ട്. അത്യാവശ്യം ലൈറ്റ് വെയ്റ്റിൻ്റെ നല്ല സ്റ്റോക്കൊക്കെ ഉണ്ട്. നമ്മുടെ ബഡ്ജറ്റിന് പറ്റിയിട്ട് വാങ്ങാനായിട്ടൊക്കെ പറ്റും.
നമ്മൾ ഇവിടെ വന്നത് ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള gold നോക്കിയിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇഷ്ടമായി, ആഗ്രഹിച്ച സാധനം നമുക്ക് കിട്ടി. പോരാതെ തന്നെ നമ്മുടെ ബഡ്ജറ്റിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് നമ്മുടെ ഇവിടുത്തെ ഓരോ ഗോൾഡും. അതുപോലെ തന്നെ ഇവിടുത്തെ സെയിൽസിൻ്റെ സഹകരണം അടിപൊളിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. ഹാപ്പി ഗോൾഡ് ഹാപ്പിയാണ്.
ഈ അഞ്ച് പോയിന്റ് സെറ്റ് നിങ്ങൾ കണ്ടു നോക്കിയേ, ഇത് കണ്ട ഒന്ന് കണ്ടു നോക്കിയേ. നമ്മൾ പൊലിമയെന്ന് പറഞ്ഞാണ്ടല്ല, അതായത് ഒരു വലിയ ഒരു കല്യാണം നടക്കുന്ന ഒരു പെണ്ണിന്റെ കഴുത്തെ കിടക്കുന്ന മാല, അത് ആ necklace നമ്മൾ കണ്ണെത്തി നോക്കും, ആ നോട്ടം പോലെയാണ് ഈ വെച്ചിരിക്കുന്ന ഡിസൈൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അനീഷ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിന്റെ വെയിറ്റ് ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ വേറെ ഒന്നും ചെക്ക് ചെയ്ത് ഇതെല്ലാം വേണമെങ്കിൽ ചെക്ക് ചെയ്ത് കാണിക്കാം. നമ്മൾ അത്രയും വീഡിയോ നീണ്ടു പോകുന്നുണ്ട്, ഇത് മാത്രം ചെക്ക് ചെയ്ത് കാണിക്കാം അല്ലേ?
അതെ അതെ
ഇത് മാത്രം ഒന്നഴിച്ച് നമുക്കൊന്ന് തൂക്കി കാണിക്കണം.
ഒന്ന് ഒന്ന് തൂക്കി കാണിച്ചു, കുഴപ്പമില്ല.
ഏഹ് ഈ അഞ്ച് പവനാണെന്ന് പറഞ്ഞത്.
അതിനിപ്പം എന്താ?
കാരണം ഇത് അഞ്ച് പവനിൽ കിട്ടിയാൽ ഇത് ഭയങ്കര വെറുത്താണ്. അഞ്ച് പവൻ, അഞ്ച് പവന്റെ ഒരു നമ്മൾ കണ്ട ആ സെറ്റ് അഴിച്ചതാണ് നമ്മൾ നോക്കിയാണ്. അഞ്ച് പവൻ,
നാൽപ്പത്തി നാല് ഗ്രാം, അഞ്ച് പവനും അര പവനും കൂടി കൂടുതലുണ്ട്.
അഞ്ച് പവനും അര അഞ്ചര പവൻ, അഞ്ചര പവനാണ് ഈ
അഞ്ചര പവൻ. അതായത് ചിലതൊക്കെ നൂറ് മില്ലി നൂറ്റമ്പത് മില്ലിയൊക്കെ ചിലപ്പോൾ കൂടുതലുണ്ടാവും.
കൂടുതലുണ്ടാവും.
അങ്ങനെയാണ് അത് ആ ഒരു വെയിറ്റ് ആ ഇരുന്നൂറ് മില്ലി ഇരുന്നൂറ്റമ്പത് മില്ലിയൊക്കെ കൂടുതൽ വരും.
ആ ചെറിയ ചേഞ്ച് വന്നത്
അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ.
സ്കൂളിൽ വന്നത്.
അല്ലാതെ അഞ്ച് പവൻ എന്ന് പറയുമ്പോൾ ചിലപ്പം അഞ്ചര പവൻ വരും, അര പവൻ്റെ ഇത് വ്യത്യാസം വരുന്നുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുള്ളത് വെയിറ്റ് കാണിക്കണം.
ദേ അപ്പൊ ഞാൻ സ്ഥലം നിങ്ങളെ ഒന്നും കൂടി ബോധ്യപ്പെടുത്തി പറയാണ്. അതായത് സ്ഥലം ചേർത്തലയിലാണ്. cherthala K S R T സിന്റെ അടുത്ത് ഒരു ദേവീക്ഷേത്രമുണ്ട്. ദേവീക്ഷേത്രം തൊട്ടടുത്തൊരു ടാക്സി സ്റ്റാൻഡ് ഉണ്ട്. അതിന് നേരെ മുമ്പിലാണ് ഹാപ്പി ഗോൾഡ്, അല്ലേ?
അത് മാത്രമല്ല ആലപ്പുഴ ജില്ലയിലാണ് വളരെ ദൂരെ നിന്ന് വരുന്നത്.
ഓ സോറി സോറി, അത് മറന്നേ,
അതായത് കണ്ണൂർ അല്ലെങ്കിൽ തിരുവനന്തപുരം അവിടെ ഉള്ളവർക്കൊന്നും ഈ cherthala എവിടെയാണെന്നൊന്നും അറിയത്തില്ല.
അറിയാൻ പറ്റത്തില്ല.
അപ്പോൾ ആലപ്പുഴ ജില്ലയിലാണ് cherthala വരുന്നത്.
ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിലാണ് ഹാപ്പി ഗോൾഡ് ഉള്ളത്. നിങ്ങൾ വരിക. ഒരു ഗ്യാരണ്ടി മാത്രം ഞാൻ പറയാം, നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ഇവിടുന്ന് പോകും, അതിൽ ഒരു സംശയം വേണ്ട. അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോ. നിങ്ങൾ ഈ കണ്ടതൊന്നുമല്ല, കാണാനിരിക്കുന്ന ഇതിന്റെ നൂറ് ഇരട്ടിയാണ്. അത്രയും വേറെ ഡിസൈൻസ്.
അല്ല, അതിന് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, താഴെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തോ.
ആ ആ യൂട്യൂബ് ചാനൽ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
ഹാപ്പി ഗോൾഡ് എന്ന Youtube Channel സെർച്ച് ചെയ്താൽ മതി. അതിനകത്ത് നമ്മുടെ ഡെയിലി വീഡിയോ, അതായത് ഇന്നത്തെ സ്വർണ്ണവില, പഴയ gold നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില, അതുപോലെ തന്നെ ഇതുപോലെ wedding ഐറ്റംസ്, രണ്ട് ഗ്രാമിൻ്റെ പുതിയ ഐറ്റംസ് എല്ലാം ഏത് ഐറ്റം ആണെങ്കിലും ഡെയിലി വീഡിയോ ചെയ്യുന്നുണ്ട്, ഒറ്റ ദിവസം മുടങ്ങാതെ.
അപ്പൊ അപ്പൊ ഡെയിലി വീഡിയോ നിങ്ങൾക്ക് ഹാപ്പി ഗോൾഡിന്റെ പുതിയ ഡിസൈൻസ് കാണണമെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. യൂട്യൂബ് യൂട്യൂബ് സെർച്ച് ചെയ്യുക, ഹാപ്പി ഗോൾഡ് സെർച്ച് ചെയ്യുക. ഓരോ ഓരോ പുതിയ പുതിയ ഡിസൈൻസ് എല്ലാം നിങ്ങളിലേക്ക് എത്തും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഷെയർ ചെയ്യുന്നവർക്ക് ഞാൻ ആദ്യം കാണിച്ച ആ സമ്മാനമുണ്ട്. ഒന്നൊന്നുമല്ല, നാല് പേർക്ക് നാല് മോതിരമാണുള്ളത്. മറക്കണ്ട, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കമന്റ് ഇടുക. ആ കമന്റിൽ നിന്നും ഷെയർ ചെയ്യുന്നതാണ് ഞങ്ങൾ വിജയിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ വീണ്ടും മറ്റു വീഡിയോ കാണാം. അതുവരെ ബൈ.